Ajna മരിച്ച ശേഷം ഒരു കാര്യം കൂടി പറയണ്ട. അജ്ന മരിച്ചതിന് ശേഷം അത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒത്തിരി കാര്യങ്ങൾ പറയായിരുന്നു, എടാ അത് ചെയ്യണം ഇത് ചെയ്യണം. കാരണം അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ലോകമെമ്പാടും ഈശോനെ കൊടുക്കുക എന്നുള്ളതായിരുന്നു. And I can feel her presence. ചില സമയങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ പ്രോഗ്രാം പോകുമ്പോൾ അല്ലെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചില അത്ഭുതങ്ങൾ നടക്കുന്നതും ആളുകളൊക്കെ ചോദിക്കും എങ്ങനെയാണ്. I really feel that I really felt that she is interceding. And ഇപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് ആ ബ്യൂട്ടിഫുൾ സ്മൈലാണ് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. എത്ര വേദന ഉണ്ടെങ്കിലും ഒരു പുഞ്ചിരിയോടെയാണ് അവൾ എപ്പോഴും വീട്ടിലേക്ക് വിളിക്കാറുള്ളൂ. അവൾക്ക് നാക്കില്ലായിരുന്നു, നാക്കില്ലായിരുന്നു ഇൻ the sense നാക്കുള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തേക്കായിരുന്നു ഓപ്പറേഷന് ശേഷം. പിന്നെ വായിൽ ട്യൂമർ ആയതാണ് ഭക്ഷണം കഴിക്കാനും പറ്റില്ലായിരുന്നു, ടേസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷെ അവൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കേക്കും സ്നാക്സൊക്കെ പ്ലാ പ്രിപ്പയർ ചെയ്ത് വെക്കും. എനിക്കറിയില്ല, ഇപ്പം പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. Thank you so much Ajna. ഏറ്റവും അവസാനത്തെ സമയങ്ങളിൽ പോലും ഈശോയെ പോലെ തനിക്കുള്ളതെല്ലാം കൊടുത്തവളാണ് my best friend Ajna George, and she's still with us.